വഞ്ചിയൂരിൽ ഒരു സംഘർഷാവസ്ഥയുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാന്തന സാജു ഉണ്ട്. സാന്ത്വന, എന്താണ് സംഭവം?
ശ്രുതി, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ കള്ളവോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ ഇവിടെ BJP പ്രവർത്തകരൊക്കെ തന്നെ ഉയർത്തുന്നത്. അതിൽ LDF പ്രവർത്തകർ എത്തി കള്ളവോട്ട് ചെയ്തു എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതിൽ പ്രധാനമായി പറയുന്നത് LDF അനുകൂലികളായ ട്രാൻസ്‌ജെൻഡേഴ്‌സ് ഇവിടെ എത്തുകയും ഈ വഞ്ചിയൂർ വാർഡിലെ രണ്ടാമത്തെ ബൂത്തിൽ കള്ളവോട്ട് ചെയ്യുകയും ചെയ്തു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ BJP പ്രവർത്തകർ മാധ്യമങ്ങൾ
ഒരു ബൂത്തിലും സെന്റേഴ്സ് ഇല്ല. അതായത് ഇപ്പൊ വന്ന് എന്റെ മകനടിച്ച ഇവരാരും ഒരു ബൂത്തിലും ഇല്ല. അതെ, BJP പ്രവർത്തകനാണ്, BJPയുടെ ചുമതലയാണ് ഇത്.
transgenders കള്ളവോട്ട് ചെയ്തു എന്നുള്ളതാണ്.
കള്ളവോട്ട്, കള്ളവോട്ട്. ഒരു ബൂത്തിലും സെന്റേഴ്സ് ഇല്ല, ഒരു ബൂത്തിലും ഇല്ല. മാമിനെ പരിശോധിക്കാം, ഒരു ബൂത്തിൽ പോലും ഇല്ല. 6 ബൂത്തും പരിശോധിക്കാം, ഒരു ബൂത്തിലും ഇല്ല. അവര് വോട്ട് ചെയ്തു. അവർ എങ്ങനെയോ, അതായത് ജനാധിപത്യപരമായിട്ടല്ല അവരെ വോട്ട് ചെയ്യുന്നത്.
മേഡം, അതേപോലെ
ഇവര് ജനാധിപത്യപരമായിട്ടല്ല പറഞ്ഞിട്ട് പോയത്. നമ്മുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞിട്ട് പോയത് സത്യസന്ധമായ കാര്യമാണ്. ഇപ്പൊ പഞ്ചൂർ ഏരിയ പ്രസിഡന്റ്
ഞാൻ അഞ്ചൂര്. നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചോ? നിങ്ങളെ ആരെങ്കിലും
എന്റെ ഇവിടെ മകനാണ് ഇത്.
ചേച്ചി 100 മീറ്റർ പരിധി എന്നാണ് പറഞ്ഞത്. ഇത് 10 മീറ്റർ വല്ലതും ബൂത്ത് ഓഫീസ് തുറന്നു വെച്ചിരിക്കുന്നത്. അത് ചോദിച്ചതിനാണ് ക്വസ്റ്റ്യൻ മാർക്ക്.
നിങ്ങളെ ഉപദ്രവിച്ചോ?
ഇല്ല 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 ഇല്ല, ഞാൻ മകനാണ്, ഏരിയ പ്രസിഡന്റിന്റെ മകനാണ്.
ശ്രുതി, ഇതിൽ പ്രധാനമായി BJP പ്രവർത്തകർ ഉയർത്തുന്ന ഒരു ആരോപണം കള്ളവോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ട്രാൻസ്‌ജെൻഡേഴ്‌സ് ആയ LDF പ്രവർത്തകർ ഇവിടെ എത്തുകയും LDF അനുകൂലികളായ ആളുകൾ ഇവിടെ എത്തുകയും കള്ളവോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അത് മാത്രവുമല്ല, ഒരു ബൂത്തിലും ഈ വഞ്ചിയൂർ വാർഡിലെ 2 ബൂത്തുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്, ബൂത്ത് 1ഉം 2ഉം. ഈ രണ്ടാമത്തെ ബൂത്തിൽ ഇത്തരത്തിൽ കള്ളവോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇവർ പ്രധാനമായും ഇതിൽ പറയുന്നത്. അത് മാത്രവുമല്ല, ഈ 2 ബൂത്തുകളിലും ഒരു ട്രാൻസ്ജെൻഡർ വോട്ടർ പോലും ഇല്ല. പക്ഷെ നിരവധി ട്രാൻസ്ജെൻഡർ വോട്ടർമാർ ഇവിടെ എത്തുകയും കള്ളവോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യുകയാണ്. അത് ചോദ്യം ചെയ്യാനെത്തിയ BJP പ്രവർത്തകരെ ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകൾ കയ്യേറ്റം ചെയ്തു, അതുപോലെ തന്നെ LDF പ്രവർത്തകരും ചേർന്ന് കയ്യേറ്റം ചെയ്തു എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു സംഘർഷം ഇപ്പോൾ ഈ വഞ്ചിയൂർ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ട് നമ്മൾ നിൽക്കുന്നത് ഈ വഞ്ചിയൂർ ഭാഗത്തെ ബൂത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല, ഈ BJP പ്രവർത്തകർ പറയുന്ന മറ്റൊരു കാര്യം, ഇത്തരത്തിൽ നിരവധി ആളുകൾ അല്പസമയം മുമ്പാണ് ഈ BJPയുടെ ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള കരമന ജയൻ മാധ്യമങ്ങളെ കണ്ടത്. അദ്ദേഹം അപ്പോൾ പറഞ്ഞ ഒരു കാര്യം, ഇത് ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ആളുകൾ മാത്രമല്ല, മറ്റ് നിരവധി ആളുകൾ, ഏതാണ്ട് 100-ലധികം കള്ളവോട്ടുകൾ ഇതിനോടകം തന്നെ ഈ ഒരു വഞ്ചിയൂർ വാർഡിലെ രണ്ടാമത്തെ ബൂത്തിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷന് അവർ പരാതി ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ബൂത്തിൽ, വഞ്ചിയൂർ വാർഡിലെ രണ്ടാമത്തെ ബൂത്തിൽ റീപോളിംഗ് വേണമെന്നുള്ള ഒരു ആവശ്യമാണ് BJP ഉന്നയിച്ചത്. അല്പസമയം മുൻപാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് കരമന ജയൻ BJPയുടെ ജില്ലാ പ്രസിഡന്റാണ്, അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് മടങ്ങിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷങ്ങളിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. BJP പ്രവർത്തകരാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ റോഡിലിറങ്ങി ഇപ്പോൾ ഒരു പ്രതിഷേധം നടത്തുന്നത്. പോലീസ് അടക്കം ഇതിന് കൂട്ടുനിൽക്കുകയാണ് എന്നുള്ള കാര്യം തന്നെയാണ് ആദ്യം മുതൽ ഇവർ പറയുന്നത്. ഇത്തരത്തിൽ കള്ളവോട്ട് ചെയ്യാൻ വേണ്ടി ആളുകൾ എത്തിയപ്പോൾ ഈ ബൂത്തിനകത്തുണ്ടായിരുന്ന ബൂത്ത് ഏജന്റുമാർ അത് ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അപ്പോൾ ഈ അകത്തുള്ള ഏജന്റുമാർ, ഉദ്യോഗസ്ഥരടക്കം അത് കള്ളവോട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കുകയാണ്.
കള്ളവോട്ടില്ലാന്നാണ് ഞങ്ങൾക്കറിയാം.
വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളുടെ ID പ്രൂഫോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നോക്കുന്നില്ല, അതൊന്നും പരിശോധിക്കാതെയാണ് ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നത് എന്നൊക്കെയുള്ള പരാതികളാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ BJP പ്രവർത്തകർ എന്തായാലും പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. നിങ്ങളകത്ത് ഉണ്ടായിരുന്നോ ബൂത്ത് ഏജന്റ്?
ഞങ്ങളല്ല, ഞങ്ങൾ പുറത്തേക്കായിരുന്നു. ഇവരിലെ കമ്മ്യൂണിസ്റ്റുകാരിലെ ഗുണ്ടകളെല്ലാം അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഞങ്ങൾ വന്നപ്പോ ഞങ്ങളെ അടിക്കാനായിട്ട് ചാടി ഇറങ്ങി എല്ലാവരും കൂടെ. ഇത് സ്ഥിരം നടത്തുന്നത് എല്ലാ വർഷവും ഉള്ളതാണ് ഇത്. അവർക്ക് കള്ളവോട്ടിടാൻ തടഞ്ഞു കഴിഞ്ഞാൽ അവരൊപ്പം അടി.
ഇപ്പൊ എന്താണ് സംഭവിച്ചത്? transgenders കള്ളവോട്ട് ചെയ്തു എന്നാണോ നിങ്ങൾ?
ഞങ്ങളൊരു പ്രവൃത്തി, ഞങ്ങളെ കൂടെ ഉള്ളൊരു ചേച്ചിയുടെ വായിൽ വിരലിട്ടിട്ട് ജാതി വിളിച്ചാക്ഷേപിച്ച് വായിൽ വിരലിതിനെ കാണിച്ചു തരാം അവിടെ പറയുന്നു.
ആരാണ് അങ്ങനെ പറഞ്ഞത്? അല്ല, ആരാണ് പറഞ്ഞത്?
മകേഷ് എന്ന് പറഞ്ഞൊരു പയ്യ ഏരിയ പ്രസിഡന്റിനെയാണ് പറഞ്ഞത്. അവരോട് പറഞ്ഞു നിന്നെ കാണിച്ചു തരാടി പറയും, നിനക്ക് ഇത് ഇവിടെ തീരൂല.
ഇത്തരത്തിൽ അതാണ് ശ്രുതി, പലതരത്തിലും അവരെ പ്രകോപിപ്പിക്കുകയും അതുപോലെ തന്നെ മോശമായ രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ഒക്കെ ചെയ്തു എന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇതിനിടയ്ക്ക് പല രീതിയിലും കള്ളവോട്ട് ചെയ്യാൻ ആളുകൾ എത്തുന്നുണ്ട്. അത് 100-ലേറെ കള്ളവോട്ടുകൾ ഇതിനോടകം തന്നെ ചെയ്തു കഴിഞ്ഞു എന്നാണ് അല്പസമയം മുമ്പ് കരമന ജയനടക്കം പറഞ്ഞത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്നു കൊണ്ടടക്കം ഈ BJP പ്രവർത്തകർ ഇതാ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അല്പസമയം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട
ഓക്കെ, വഞ്ചിയൂരിലാണ്.
ഇത് ബൂത്താഫീസ് എന്ന് പറഞ്ഞ് കെട്ടിയിരിക്കില്ലേ, ഇതെല്ലാം കയ്യേറ്റം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എല്ലാം കയ്യേറ്റം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അവര് കംപ്ലീറ്റ് ഗുണ്ടായിച്ചു. എന്നിട്ട് സാറ് നടപടി എടുത്തില്ല. അവരെ തൊട്ട് നടയിരിക്കുന്നു. അവർ നടപടി എടുത്തില്ല. നടപടി എടുക്കുക അല്ല സാറേ,
എന്ത് നടപടി എടുക്കണമെന്നാണ്
സാറിന് ഞങ്ങൾ തന്ന പരാതിയിൽ എന്താണ് നടപടി എടുത്ത?
നേരിട്ട്
അദ്ദേഹത്തിനെടുത്തു.
ആദ്യം അടിച്ചു.
പരാതിയുണ്ട്, പരാതി കൊടുക്കൂ. അത് തരാം സാറേ. അതാ ഇരിക്കണ അറസ്റ്റ് ചെയ്താൽ
പോലീസ് ആവണം, സഖാവ് മാറി പോലീസ് ആവണം. സാറ് സഖാവ് മാറി പോലീസ് ആവണം. അപ്പോഴേ സാറ് നടപടിയെടുക്കാൻ പറ്റൂ. അത്രയും വർത്തമാനമില്ല.
ഇല്ല.
രാവിലെ മുതലേ ഇത്രയും നിയമലംഘനം നടന്നത് എന്ത് നടപടിയെടുത്തു?
ഞങ്ങള് വളരെ ബഹുമാനത്തോടു കൂടി, വളരെ ബഹുമാനത്തോടു കൂടി, വളരെ ബഹുമാനം.
സാറിന് സംസാരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാലേ, ഞാൻ ഈ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാ.
എന്ത് നടപടി വേണമെന്നാണ് ആവശ്യം?
അറസ്റ്റ് ചെയ്യണം ഇപ്പൊ വന്ന.
ഇന്ന് രാവിലെ മുതല് സ്ഥാനാർത്ഥി നേരിട്ട് ഇവിടെ നിന്നുകൊണ്ട് വരുന്ന ആൾക്കാർ ആ ഓഫീസിൽ ക്യാൻവാസ് ചെയ്ത് സ്ലിപ്പ് കൊടുക്കുന്നു. ഇവരെ കൺമുമ്പില് 3-4 പ്രാവശ്യം നേരിട്ട് ഞാൻ ഇവരടുത്ത് പറഞ്ഞു, സാറേ അവിടെ നിന്ന് ക്യാൻവാസ് സ്ലിപ്പ് കൊടുക്കുന്നു പോളിംഗ് സ്റ്റേഷന്റെ ഫ്രണ്ടില്. പോലീസ് ഒരു നടപടി എടുത്തില്ല. ഇവരെ നോക്കി കൂട്ടിയിരുന്നു. ഇപ്പൊ ഈ ചെറുക്കനെ ആ ട്രാൻസ്ലേറ്റ് ഗുണ്ടകളെ അതിനകത്ത് ഇറക്കി വിടുന്ന ഇവരെ ഫ്രണ്ടിലടിച്ചു. ഇവർ നടപടിയെടുക്കാൻ തയ്യാറാവുന്നില്ല. ഇവർ പറയുന്നത് നമ്മൾ അറസ്റ്റ് ചെയ്യണമെന്നാണ്. ഈ പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ അറസ്റ്റ് ചെയ്യണമെന്നാണ് അവർ പറയുന്നത്.
LDF പ്രവർത്തകർക്കെതിരെ നടപടി വേണമെന്നാണ്.
ഇപ്പൊ ഈ കുഞ്ഞിനെ ആക്രമിച്ചവരെ എല്ലാവരും കേസെടുക്കണം, അറസ്റ്റ് ചെയ്യണം. വേറെ ഒരു നടപടിക്കും നമ്മൾ സാർ പേരറിയില്ല.
അത് ആരാണ്? പേര് പറയൂ.
നമ്മൾ ഇതാ നിപ്പുണ്ട്, അവിടെ നിപ്പുണ്ട്, പേരറിയില്ല. ഇവരെ കൺമുൻപിൽ വെച്ച് ഇവരെ ആക്രമിച്ചവർ തോന്നിപ്പുണ്ട്. ജാതി പറഞ്ഞാണ് അധിക്ഷേപിച്ചത്, ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചാണ് ആക്രമിച്ചത്. അതിന് നടപടി എടുക്കാതെ ഇവിടെ നിന്ന് മാറില്ല, പിരിയില്ല, ഈ റോഡിൽ ഇരിക്കും. അല്ലെങ്കിൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടക്കണം.
ശ്രുതി, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ റോഡിൽ ഒരു അമ്മയും അതുപോലെ തന്നെ കുഞ്ഞും ഇരിക്കുന്നുണ്ട്. ഇവരെ ആക്രമിച്ചു എന്നുള്ളതാണ് ഇവർ ഇപ്പോൾ പറയുന്ന പ്രധാന പരാതികളിലൊന്ന്. ഇവർ ഇവിടെ നിന്ന് പോകാൻ തുടങ്ങിയ സമയത്ത് ഇവരെ ആക്രമിക്കുകയായിരുന്നു. LDF പ്രവർത്തകനായ ഒരാളാണ് ആക്രമിച്ചത് എന്നാണ് പറയുന്നത്. മുഖത്തടിക്കുകയും ജാതി അധിക്ഷേപം നടത്തുകയും അതുപോലെ തന്നെ മോശമായ രീതിയിലുള്ള ആംഗ്യം കാണിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവർ പരാതിയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യമാണ് BJP പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. പക്ഷേ പോലീസ് അടക്കം പറയുന്നത് ഈ റോഡിൽ നിന്ന് മാറണം, അല്ലാത്ത പക്ഷം ഈ റോഡിൽ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഇവരെ അറസ്റ്റ് ചെയ്ത നീക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ തങ്ങൾ മാറാൻ തയ്യാറല്ല, കാരണം മറ്റാളുകളാണ് പ്രകോപനം സൃഷ്ടിച്ചത് എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തായിരുന്നു അവരെന്താ പറഞ്ഞത്? എന്താ
ആംഗ്യം കാണിച്ചു അവര് ജാതി പറഞ്ഞ്.
പറയുന്ന് വിളിച്ചിട്ട് നിന്നെ വെച്ചിട്ടുണ്ട് കാണിച്ചു തരാമെന്ന് പറയുന്ന് വിളിച്ച്.
ഈ കുഞ്ഞാണോ ചേച്ചി ഉള്ള കാര്യമാണ് അവർ പറയുന്നത്. ഇത്തരത്തിൽ ഗുണ്ടായിസം കാണിക്കുന്ന ആളുകളെയൊക്കെ തന്നെയും അറസ്റ്റ് ചെയ്ത് നീക്കണം എന്നുള്ള കാര്യമാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. ഇല്ലാതെ റോഡിൽ നിന്നും എണീറ്റ് മാറില്ല എന്ന് ഇവർ പറയുന്നത്. ആദ്യഘട്ടത്തിൽ ശ്രുതി, ഇത് കള്ളവോട്ട് ചെയ്തു എന്നുള്ള ഒരു ആരോപണമാണ് BJP പ്രവർത്തകർ ഉയർത്തിയത്. അതുമായി ബന്ധപ്പെട്ട ജില്ലാ പ്രസിഡന്റ് അടക്കം മാധ്യമങ്ങളെ കാണുകയും ചെയ്തിരുന്നു. 100-ലധികം കള്ളവോട്ടുകൾ ഇതിനോടകം തന്നെ ഈ വഞ്ചിയൂർ വാർഡിലെ രണ്ടാമത്തെ ബൂത്തിൽ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യമായിരുന്നു ജില്ലാ പ്രസിഡന്റ് അടക്കം പറഞ്ഞത്. അതിന് ഈ ബൂത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പോലീസും LDFന്റെ പാർട്ടി പ്രവർത്തകരും ഒക്കെ തന്നെയും ഇതിന് കൂട്ടുനിന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു കള്ളവോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് എന്നുള്ളതായിരുന്നു BJP പ്രവർത്തകരുടെ പ്രധാന പരാതി.
തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതിയൊക്കെ തന്നെയും നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് BJP പ്രവർത്തകർ പിരിഞ്ഞു പോയി. തൊട്ടടുത്ത ഒരു നിമിഷമാണ് ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ഇപ്പോഴും ആ സംഘർഷം പൂർണ്ണമായും ഈ പരിസരത്ത് തീർന്നു എന്ന് നമുക്ക് കാണുന്ന ഈ BJP പ്രവർത്തകരായ ഒരു കുടുംബം അവരിവിടെ നിന്ന് പോകുന്ന സമയത്താണ് ഇത്തരത്തിൽ.
ശരി, കള്ളവോട്ട് ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു സംഘർഷം വഞ്ചിയൂരിൽ ആരംഭിച്ചത്. BJP പ്രവർത്തകരും LDF പ്രവർത്തകരായ ട്രാൻസ്ജെൻഡേഴ്സും തമ്മിലുള്ള സംഘർഷമാണ് ആരംഭിച്ചത്. പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തുകയാണ്. അത് ജാതി അധിക്ഷേപം അടക്കം നടത്തിയെന്ന് ആരോപണമുണ്ട്. ഒരു അമ്മയും കുഞ്ഞിനെയും ആക്രമിച്ചു എന്നടക്കമുള്ള ആരോപണമാണ് BJP പ്രവർത്തകർ ഉന്നയിക്കുകയും ചെയ്യുന്നത്. സ്വാന്തന സാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്. തിരിച്ചെത്താം.